എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഒരു കാര്യം പറയണമെന്ന് വെച്ചിരിക്കുകയാണ്. ഈ ഹോട്ടലുകൾ ആളുകളെ പരമാവധി ബുദ്ധിമുട്ടിക്കുന്ന ചില ഹോട്ടലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ് വന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് ദിവസം മുമ്പ് ഞാൻ എറണാകുളത്ത് നോർത്തിൽ ഒരു അറേബ്യൻ ഫുഡ്സ് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ കയറിയത് മാത്രമല്ല, അവിടെ ഞാൻ ഇരുന്നു. ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ അവിടെ ഇരുന്നു. ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം ഒരു ഹോട്ടലിലേക്ക് ഒരാൾ വന്ന് എന്തിനാണെന്നോ എന്താണ് അയാൾക്ക് വേണ്ടതെന്ന് ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം പോലില്ല. അവരൊക്കെ സപ്ലയർമാരായിട്ട് കുറേ ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ആളുകൾ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ സപ്ലയറായിട്ട്. പക്ഷേ ഒരു കാര്യവും നടക്കുന്നില്ല. കാരണം എന്താണ്, ഒരു ഹോട്ടലിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നോ അയാൾക്ക് എങ്ങനെ അയാളോട് പെരുമാറേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്നു. അവിടെ ഇരുന്നതിന് ശേഷമാണ് അയാൾ കാണുന്നത് തന്നെ ഞാൻ അവിടെ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ അപ്പോൾ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ അയാൾ ഫാൻ ഇടുന്നില്ല. ഒരു ഹോട്ടലിലേക്ക് ഒരാൾ കയറി വന്നാൽ ചിലപ്പോൾ ഒന്ന് വേർത്ത് കുളിച്ചിട്ടാവും ചിലപ്പോൾ കയറി വരുന്നത്. ഈ ഫാനൊക്കെ എന്തിനാണ് അവിടെ കാണാൻ വെച്ചിരിക്കണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു ലേഡീസ് ഇരുന്നിട്ട് പെൺകുട്ടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഫാന് അവിടെ ഇരിക്കുന്ന ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫാൻ ഇട്ട സമയത്ത് തന്നെ ഈ ഫാനിൻ്റെ ഉള്ളിൽ അപ്പോൾ ഇവർ ഈ ഈ ഹോട്ടലിൻ്റെ ഈ ടോപ്പ് ഭാഗത്തൊന്നും ക്ലീൻ ആക്കുന്നില്ല. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഭക്ഷണത്തിലോട്ട് എന്തോ ഒരു സാധനം വന്ന് വീണു. പൊടിയാണോ കരടാണോ ഇനി വേറെ എന്തെങ്കിലും ജീവിയാണോ ഒന്നും അറിയത്തില്ല. ഞാനിതൊക്കെ അവിടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ അങ്ങോട്ട് പോയി. അയാൾ അങ്ങോട്ട് പോയിട്ട് കുടിക്കാൻ ജഗ്ഗിൽ വെള്ളം പോലും എടുത്തു വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചത്, കുടിക്കാൻ വെള്ളം ഒന്നുമില്ല, ഒരു ഭക്ഷണം ഒരാൾക്ക് തന്നു കഴിഞ്ഞാൽ കുടിക്കാൻ വെള്ളം വേണമെന്നുള്ള അറിയത്തില്ല. അപ്പോൾ വേഗം അയാൾ മറ്റേ ചോദിച്ചു, ജഗ്ഗ് എവിടെ, വെള്ളം എവിടെ? അപ്പോൾ ഇയാൾക്ക് എന്താണ് പണി? അയാൾ ചെയ്തില്ലെങ്കിൽ ഇയാൾ ചെയ്യണം. അങ്ങനെ അയാൾ കുടിക്കാൻ വെള്ളം തന്നു. തന്നു കഴിഞ്ഞിട്ട് ഫാൻ ഇയാൾ ഓണാക്കുന്നില്ല. ഞാൻ ചോദിച്ചത് ഫാൻ എന്താ ഇടാത്തത് ചോദിച്ചു. അപ്പോൾ വേഗം പോയിട്ട് അയാൾ ഫാൻ ഇട്ടു. കാരണം വേണമെങ്കിൽ കഴിച്ചാൽ മതി, വേണ്ടെന്ന് കഴി കഴിക്കേണ്ടെന്നുള്ള രീതിയിലാണ് അവിടെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറോട് ഇവർ ഇവർ പെരുമാറുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാനെന്ത് ചെയ്തു, അപ്പം ആ ഹോട്ടലിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കാം. കാരണം അത് പുറത്തുനിന്നാണ് ഞാൻ വീഡിയോ പിടിച്ചത്. എനിക്ക് വേണമെങ്കിൽ ഉള്ളിൽ നിന്ന് വീഡിയോ പിടിക്കായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോ ഉള്ളിൽ നിന്ന് വീഡിയോ പിടിച്ച ഉള്ള സ്റ്റാഫുകളെയൊക്കെ കാണിച്ചിട്ട് ഒരു കച്ചവടം കിട്ടണ്ടെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തുനിന്ന് അത് വീഡിയോ പിടിച്ചു. ആ വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം. ശരി, എന്നാൽ ആ വീഡിയോ കണ്ടിട്ട് ബാക്കി ഞാൻ പറയാം.
വേറെ എറണാകുളം നോർത്ത് ജംഗ്ഷൻ. ഇവിടെ കണ്ട ഒരു അറേബ്യൻ ഹോട്ടൽ.
ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അതിന് ശേഷം പിന്നെ ഞാൻ അവിടെ ഹോട്ടലിൽ കാഷ്യറിൽ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ അവർ ഈ സപ്ലയറായിട്ട് വർത്തമാനം പറയുന്നുണ്ട്, ഞാനിവിടെ സംസാരിക്കുന്നത് ഈ കസ്റ്റമർ അല്ലെങ്കിൽ ഈ സപ്ലയറോട് ചൂടാകുന്നതൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഒരു ഹോട്ടലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അസ്റ്റലിഷൻ ഫാൻ നിട്ട ആരെങ്കിലും പറയണം ഇട്ടൂടെ എന്ന് ചോദിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നാൽ അവിടെ അവ ഔദാര്യത്തിൽ കഴിക്കുന്നതല്ല, നമ്മൾ പറയുന്ന പൈസ എണ്ണിയിട്ടാണ്, പൈസ കൊടുത്തിട്ടാണ്. അത് ഫുഡിൻ്റെ പൈസ മാത്രമല്ല, ഇവർക്ക് ഹോട്ടലിൽ മേശേൻ്റെ കാലും മേശയുടെ കാലിനും ഇരിക്കുന്ന കസേരയ്ക്കും മേശയ്ക്കും ഒക്കെ ടാക്സ് മൂന്ന് മൂന്ന് ആറ് ഒമ്പത് രൂപയൊക്കെ പിടിക്കും. എന്നിട്ടാണ് ഇവർ ഈ പൈസ വാങ്ങുന്നത്. അപ്പം അതങ്ങനെ. അപ്പോൾ ഇവർ സോറി സോറി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് സോറി? ഒരു കസ്റ്റമർ വന്നാൽ അതിൻ്റേതായ അതിൻ്റേതായ ഒരു രീതിയുണ്ട്, ആ ആ രീതിയിൽ ഇടപെടണം. അതല്ല നിങ്ങൾ സോറി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ സമയമായിട്ട് ഇരിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് ഇനി പ്രധാനപ്പെട്ട ഗസ്റ്റുകൾ മാത്രമോ വലിയ വി ഐ പി ഗസ്റ്റുകൾ മാത്രമോ വന്നിട്ട് വന്ന് മാത്രം ശ്രദ്ധിക്കുകയുള്ളോ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അതങ്ങനെ അവിടെ ആ പൈസ കൊടുത്ത് ഞാൻ പോന്നു. എന്നിട്ട് ഞാൻ റോട്ടിൽ കൂടെയൊക്കെ പോയി ഉച്ചയ്ക്ക് വേറൊരു ഹോട്ടലിൻ്റെ അതിൻ്റെ അപ്പുറത്ത്, ഇവിടെ കയറണ്ട അതിൻ്റെ അപ്പുറത്ത് പോകാമെന്ന് വെച്ചപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ ചോറാണെങ്കിൽ വളരെ മോശം, തൊണ്ണൂറ് രൂപയുടെ ചോറാന്ന് പറയുന്നു. ഈ കറി നല്ലതില്ല, ഒന്നുമില്ല. അതും ഏകദേശം ഈ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കാരണം ഇത് രണ്ടും അടുത്ത് തന്നെയാണ്, ഇത് കുറച്ചുകൂടി അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റാണ് നേരെ. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി ഞാനിവിടെ കാണിക്കാം. ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ആ അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ചെല്ലുമ്പം ഈ രാവിലെ ഈ അറേബ്യൻ ഫുഡ് റെസ്റ്റോറൻറ്റിൽ കണ്ട ആളാണ് അവിടെ പൈസ വാങ്ങാനായിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ആ ഹോട്ടലിൻ്റെ പേര് ബാബു എന്ന് എന്താ അങ്ങനെ ഒരു ഹോട്ടലാണ്. അപ്പം എനിക്കപ്പോൾ മനസ്സിലായി ഇത് ചിലപ്പോൾ രണ്ടും ഒരു ഹോട്ടലിൻ്റെ ഒരു മുതലാളിയുടെ തന്നെ ഹോട്ടലാവും എന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടുന്ന് പോയി കഴിച്ചു. ചോറൊന്നും ഒന്നിനും പറ്റില്ല. ആ തൊണ്ണൂറ് രൂപ കേട്ടോ, തൊണ്ണൂറ് രൂപ കൊടുക്കുകയും ചെയ്തു, ഞാൻ പോരുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് അവിടെ ചെന്നപ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ്. ഒരു സപ്ലയർ, ഒരു വയസ്സൻ സപ്ലയറാണ്, അയാളിങ്ങനെ നിൽക്കുന്ന അവിടെ. എന്താ എന്താ വേണ്ടിയതെന്നോ ഏ ഒന്നും ചോദിക്കുന്നില്ല. ചോറ് ചോറെന്നൊരു രണ്ടു വട്ടം പറഞ്ഞിട്ടാണ് അയാൾ രണ്ടാമത് ചോറ് തരുന്നത്. അയാൾക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല, വേറെ ആൾക്കാർ ആളുകൾ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ഇയാൾ ചെയ്യുന്നത് അയാൾക്ക് തന്നെ അറിയില്ല.
ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാൻ അറിയത്തില്ല. അങ്ങനെ ആകുമ്പോൾ വേറെ എന്താണ്, പിന്നെ കച്ചവടം കിട്ടത്തില്ല, ആ ഹോട്ടലിലാരും കയറി വരാം, അത് തന്നെ. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള പ്രേക്ഷകർ പറയുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഈ ഹോട്ടലുകളുണ്ട്, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ കസ്റ്റമർ ഒരു പുല്ല് വിലയാണ്. കാരണം കസ്റ്റമർ ഉണ്ടെങ്കിൽ അവിടെ ഹോട്ടലിൽ ആൾ കയറത്തുള്ളൂ, കച്ചവടം നടക്കത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ആ രീതിയിൽ കച്ചവടം ചെയ്യാൻ അവർക്കറിയണം. അത് അവർക്കറിയത്തില്ല. അവർക്ക് വേണേൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിയാണ്. അങ്ങനെയാണെങ്കിൽ ഹോട്ടലിലെ ഈച്ചനെ ആട്ടിയിരിക്കേണ്ട ഒരു ഗതികേട് വരും. അങ്ങനെ ഉണ്ടാവും, അത്ര ഉണ്ടാവുള്ളൂ. എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പോൾ ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.